പ്രവാസി മലയാളികളുടെ കൂട്ടായ്മയായ വേൾഡ് മലയാളി കൗൺസിലിന്റെ ഗ്ലോബൽ ബൈനിയൽ കോൺഫറൻസ് ഈ വർഷം വിപുലമായ ആഘോഷങ്ങളോടെ ഷാർജയിൽ നടക്കും. ജൂൺ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത് തീയതികളിൽ ഷാർജ കോർണിഷ് ഹോട്ടലിൽ വെച്ചാണ് സമ്മേളനം. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള മലയാളികളുടെ പ്രതിനിധികൾ പങ്കെടുക്കുമെന്ന് സംഘാടകർ ദുബായിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. മാറുന്ന ആഗോളക്രമത്തിൽ വർദ്ധിച്ചുവരുന്ന ഇന്ത്യയുടെ പ്രസക്തിയും മലയാളികളുടെ പങ്കാളിത്തവും എന്ന പ്രമേയവും സമ്മേളനത്തിൽ പ്രധാന ചർച്ചാ വിഷയമാണ്. സാമൂഹിക സാംസ്കാരിക സെമിനാറുകൾ, ബിസിനസ് മീറ്റിംഗുകൾ, കലാപരിപാടികൾ, പൊതുയോഗം എന്നിവ സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. അസർബൈജാനിലെ ബാക്കുവിൽ നടക്കാനിരുന്ന സമ്മേളനം പ്രത്യേക സാഹചര്യത്തിൽ ഷാർജയിലേക്ക് മാറ്റുകയായിരുന്നു.
മലയാളി കൗൺസിലിൻ്റെ ഗ്ലോബൽ കോൺഫറൻസ് ഇപ്പോൾ നമ്മൾ ഷാർജയിൽ, യു എ ഇയിലെ ഷാർജയിൽ കോർണിഷ് ഹോട്ടലിൽ വെച്ച് ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിൽ നടത്തുകയാണ്. നമ്മൾ നേരത്തെ തീരുമാനിച്ചിരുന്ന വെന്യൂ അസർബൈജാനിലെ ബാക്കുവിലായിരുന്നു. അത് ജനുവരിയിലാണ് നമ്മൾ ആ തീരുമാനമെടുത്തത്. അത് കഴിഞ്ഞ് പല ഇഷ്യൂസൊക്കെ ഉണ്ടായി. നമ്മൾ അവിടുന്ന് കോൺഫറൻസ് മാറ്റാനുള്ള ഒരു സാഹചര്യമൊക്കെ പരിശോധിച്ചിരുന്നു.